UDFിലെ ഒരു MLA ആണ് അനൂപ് ജേക്കബ്. കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിൻ്റെ ഏക MLA. പിറവത്ത് നിന്ന് അദ്ദേഹം ഇത്തവണ 25,000-ത്തോളം വോട്ടുകൾക്കാണ് CPIM സ്ഥാനാർത്ഥിയെ മലർത്തിയടിച്ചത്. അനൂപ് ജേക്കബ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലേക്ക് എന്ന വാർത്ത വലിയ തോതിൽ ഒരു ലയന സാധ്യതയിലേക്ക് പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് അനൂപ് ജേക്കബ് PJ ജോസഫുമായും കടുത്തുരുത്തി MLA Mons ജോസഫുമായും കൂടിക്കാഴ്ച നടത്തി വലിയൊരു ലയന പ്രഖ്യാപനത്തിലേക്ക് എത്തുകയാണ്. കേരള കോൺഗ്രസ് ജോസഫ് ഔദ്യോഗികമായി കേരള കോൺഗ്രസിൻ്റെ എല്ലാ അധികാരത്തോടുകൂടി യഥാർത്ഥ കേരള കോൺഗ്രസ് എന്ന ഒരു വലിയ മുന്നേറ്റത്തിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യം അവിടെ ഉടലെടുക്കുകയാണ്. കോട്ടയത്തായിരുന്നാലും ഇടുക്കിയിലായിരുന്നാലും പത്തനംതിട്ടയിലായിരുന്നാലും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ആധിപത്യം ഉറപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ അതുതന്നെയാണ് ഏക വഴി എന്ന് മനസ്സിലാക്കി തന്നെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. നമുക്കറിയാം, കോട്ടയം ലോക്സഭാ സീറ്റിൽ ഇത്തവണ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടിയാണ് ജോസഫ് വിഭാഗത്തിലെ ഫ്രാൻസിസ് ജോർജ് വിജയിച്ചത്. മാണി കോൺഗ്രസിലെ തോമസ് ചാഴിക്കാടനെ 88,000 വോട്ടുകൾക്ക് തറ പറ്റിച്ചുകൊണ്ട് വിജയിച്ചപ്പോൾ തോമസ് ചാഴിക്കാടൻ പറഞ്ഞൊരു വാക്കുണ്ട്, മാണി കോൺഗ്രസിനെയും ജോസ് കെ മാണിയെയും ജനങ്ങൾ തള്ളി എന്നതിൻ്റെ നേർരേഖയാണിത്. ഭരണവിരുദ്ധത കോട്ടയത്ത് ആഞ്ഞടിക്കില്ല എന്ന് പ്രതീക്ഷിച്ച ഞാൻ 8 നിലയിൽ പൊട്ടണമെങ്കിൽ മാണി കോൺഗ്രസിന് കോട്ടയം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതിൽ ഇതിൽ പരം തെളിവെന്താണ് എന്ന് അദ്ദേഹം തുറന്നടിച്ചു. തോമസ് ചാഴിക്കാടൻ ഉൾപ്പെടെയുള്ള പ്രമുഖരായ നേതാക്കൾ ജോസ് കെ മാണിയുമായി ഇപ്പോൾ തെറ്റിപ്പിണങ്ങി നിൽക്കുകയാണ്. ജോസ് കെ മാണിക്ക് ഇനി ഒരിക്കലും കേരളത്തിൽ ഒരു സേഫ് സീറ്റായി പാലായോ അതല്ലെങ്കിൽ നിലവിൽ മത്സരിക്കുന്ന ഇടുക്കിയോ ഒന്നും തന്നെ കാണാൻ കഴിയില്ല. റോഷി അഗസ്റ്റിനോ അല്ലെങ്കിൽ എൻ ജയരാജോ അതല്ലെങ്കിൽ ജോ മൈക്കിളോ ഒന്നും തന്നെ ജോസ് കെ മാണിക്ക് തങ്ങളുടെ സ്വന്തം സിറ്റിംഗ് സീറ്റ് വിട്ടുകൊടുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും അദ്ദേഹം വിചാരിക്കുന്നില്ല. കാരണം അവരൊക്കെ ഏറി വന്നാൽ അവരുടെ സിറ്റിംഗ് സീറ്റ് ചോദിക്കുന്ന ഒരവസ്ഥ വന്നാൽ അവർ MLA ആകാൻ അവർക്ക് പറ്റിയില്ലെങ്കിൽ തീർച്ചയായും ആ പാർട്ടി വിടാൻ അവർ വലിയ തോതിൽ ശ്രമിക്കും. അങ്ങനെ വരുമ്പോൾ ആ സീറ്റിൽ UDFിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ജോസഫ് വിഭാഗത്തിലുള്ളവർ ജയിച്ച് കയറും. എന്നാൽ അനൂപ് ജേക്കബിൻ്റെ കാര്യം അങ്ങനെയല്ല. അദ്ദേഹം തുടക്കം മുതൽ തന്നെ UDFിൻ്റെ കൂടെയാണ്. അനൂപ് ജേക്കബിന് മികച്ച ഒരു വോട്ട് ഷെയർ പിറവത്ത് സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞ 10-13 വർഷമായി സാധിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നമുക്കറിയാം, 2012 ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്താണ് TM Jacob മരിച്ച വേളയിൽ, അന്തരിച്ച വേളയിൽ അദ്ദേഹം പിറവത്ത് ബൈ ഇലക്ഷനിലൂടെ 12,070 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടു കൂടി അനൂപ് ജേക്കബ് MJ Jacob എന്ന മികച്ച ഒരു CPIM നേതാവിനെ പറപറ്റിച്ചത്. അതിനുശേഷവും MJ ജേക്കബുമായി മത്സരിച്ചെങ്കിലും അനൂപ് ജേക്കബിൻ്റെ ഭൂരിപക്ഷം കുറയ്ക്കാനേ കഴിഞ്ഞുള്ളൂ, പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. 6,600-ലധികം വോട്ടുകൾക്ക് 2016 വിജയിച്ചു. 2021 അത് 25,000 വോട്ടുകൾക്ക് റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് അനൂപ് ജേക്കബ് പിറവത്ത് നിന്ന് ഇത്തവണ ജയിച്ചത്. അനൂപ് ജേക്കബ് കൃത്യമായി UDFന്റെ അവിഭാജ്യ ഘടകമായി തുടരുമ്പോൾ കൂടുതൽ ആധിപത്യം ഉറപ്പിക്കാൻ ജേക്കബ് ഗ്രൂപ്പ് ജോസഫ് ഗ്രൂപ്പിലേക്ക് ലയിക്കാൻ പോകുന്നു.